നമ്മുടെ കേരളത്തിൽ അങ്ങനെ പെരുമഴക്കാലം തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ കൃഷ്ണ സിൽക്സ് ആൻഡ് സാരീസിൽ ആടി സെയിലും ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാ ഡ്രസ്സസും വമ്പൻ ഡിസ്കൗണ്ട് വിലയിലാണ് നമുക്ക് ആടി സെയിലിൽ കൃഷ്ണ സിൽക്സിൽ വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നേരെ അകത്തേക്ക് കയറാം, പ്രൈസും കാര്യങ്ങളും എല്ലാം നമുക്ക് ചെക്കൗട്ട് ചെയ്യാം. അപ്പൊ Aadi Sale സ്റ്റാർട്ട് ചെയ്തല്ലേ?
അതെ, സൗമ്യ ബാബു.
എന്താണ് പേരെന്താണ്? ഓ, സൗമ്യ ആയിരിക്കും നമുക്ക് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരുന്നത്. അപ്പോൾ ആടി സെയിലിന്റെ പ്രൈസ് ഡീറ്റെയിൽസ് എല്ലാം ചെക്കൗട്ട് ചെയ്യാനായിട്ട് നമുക്ക് അകത്തേക്ക് പോകാം കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ഇവിടുത്തെ ബെഡ്ഷീറ്റിന്റെ സെക്ഷനിൽ നിന്നാണ്. അപ്പോൾ കാരണം എന്താണെന്ന് ചോദിച്ചാൽ മഴക്കാലത്താണ് നമുക്ക് ഏറ്റവും അധികം ബെഡ്ഷീറ്റ് ഒക്കെ ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ ബെഡ്ഷീറ്റ് ഒക്കെ ഓഫറിൽ അവൈലബിൾ ആണ്. എങ്ങനെയാണ് ആടിയുടെ ഭാഗമായിട്ട് പ്രൈസ് ഒക്കെ വരുന്നത്?
നമുക്ക് ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്. അതിൽ എൺപത്തി ഒമ്പത് രൂപ മുതലാണ് ബെഡ്ഷീറ്റ് സ്റ്റാർട്ടിങ്.
ഓക്കെ,
പലതരത്തിലുള്ള ബെഡ്ഷീറ്റുകൾ അവൈലബിൾ ആണ്.
ആഹാ,
ഇതെല്ലാം പല കളറിലും മെറ്റീരിയൽസും പല രീതിയിലുള്ളതുണ്ട്. ഈ കാണുന്നതെല്ലാം ബെഡ്ഷീറ്റുകളാണ്. അതുപോലെ തന്നെ ഒരുപാട് കളേഴ്സിലും വെറൈറ്റിയിലും പില്ലോ കവേഴ്സുകൾ അവൈലബിൾ ആണ്. ഇരുപത്തി അഞ്ച് രൂപയാണ് സ്റ്റാർട്ടിങ്.
ഓ ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ,
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള അമ്മമാരും സ്ത്രീകളൊക്കെ ഒരുപാട് യൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് നൈറ്റീസ്. നൈറ്റീസിലും ആടി സെയിലിന്റെ ഭാഗമായിട്ട് ഡിസ്കൗണ്ട് വന്നിട്ടുണ്ട്. എങ്ങനെയാണ് അതിന്റെ പ്രൈസ് ഒക്കെ എങ്ങനെയാണ്?
നൈറ്റീസിൽ തന്നെ തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് സ്റ്റാർട്ടിങ്.
ഓക്കെ,
അതുപോലെ തന്നെ ദേ കളേഴ്സും കളറിലും ഇതിലെല്ലാം അവൈലബിൾ ആണ്. ദാ വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
തൊണ്ണൂറ്റൊമ്പത് രൂപ അല്ലേ?
അതെ
ഓക്കെ, എല്ലാ ടൈപ്പ് ഫാഷനും അവൈലബിൾ ആണല്ലേ?
അതെ
ഓക്കെ, ഈ കാണുന്നതൊക്കെ കംപ്ലീറ്റ് നൈറ്റീസിന്റെ ആ ഒരു ഡിസൈൻസ് ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. ഏത് പ്രായക്കാർക്കും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡേൺ നൈറ്റീസ് അവൈലബിൾ ആണ്. അതുപോലെ മാനസി കട്ട് പോലെയുള്ള ട്രഡീഷണൽ നൈറ്റീസും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റും ഇതൊക്കെ ലേഡീസ് അണ്ടർ ഗാർമെന്റ്സിന്റെ സെക്ഷനാണ്. അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാണുന്നതൊക്കെ അണ്ടർ സ്കേർട്സ് ആണ് കേട്ടോ. അണ്ടർ സ്കേർട്ടിൽ നമുക്ക് ഓഫർ നമുക്ക് വരുന്നില്ലേ?
അതെ, അമ്പത്തി ഒമ്പത് രൂപ സ്റ്റാർട്ടിങ് ആയിട്ട് വരുന്നുണ്ട്.
അൻപത്തി ഒൻപത് രൂപയിലാണ് നമുക്ക് ലേഡീസിന്റെ അണ്ടർ സ്കേർട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന്റെ എല്ലാ ടോണുകളും നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ.
അവൈലബിൾ ആണ്.
കൃഷ്ണ സിൽക്സ് ആൻഡ് സാരീസിന്റെ കുർത്തീസിന്റെ സെക്ഷനിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആടി സെയിലിന്റെ ഭാഗമായിട്ട് കുർത്തീസിനും ഒരുപാട് ഡിസ്കൗണ്ട്സ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഹായ്, കുർത്തീസൊക്കെ എന്ത് വിലയിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്?
തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിങ്.
തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് കുർത്തീസിന്റെ പ്രൈസ് വരുന്നത്. ആ ഒരു നയൻറ്റി നയൻ്റെ മോഡൽസ് ആണ് ഈ കാണുന്നത്. ഇതെല്ലാം നയൻറ്റി നയൻ മോഡൽസ് ആണല്ലേ? ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്, കളർ വേരിയേഷൻസ് അവൈലബിൾ ആണ്. എല്ലാ സൈസസിലും നമുക്ക് നയൻറ്റി നയൻ ഉണ്ടോ?
അതെ, ഇത് ഷോർട്ട് കുർത്തീസ് ആണ്.
ഓക്കെ, ഇതെന്താ ഐറ്റം? എന്ത് വിലയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നൂറ്റി എഴുപത്തി ഒമ്പത് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ
ഇതിനും ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ആ ഓ, ഇതെല്ലാം അതിന്റെ വെറൈറ്റീസാ.
ഇതെല്ലാം അതിന്റെ വെറൈറ്റീസുകളാണ്.
ഓ, ചെക്കാണല്ലേ ഇതിന്റെ ഫാഷൻ?
പിന്നെ അതെ, ചെക്കാണ് എൻ്റെ ഫാഷൻ വരുന്നത്. ഇത് നമ്മുടെ വെറൈറ്റീസ് ആയിട്ടുള്ള ഫ്രോക്ക് കുർത്തീസ് ആണ്. ഇതിനും ഒരുപാട് കളേഴ്സുകളുണ്ട്. ഇതെല്ലാം നമുക്ക് ഷേപ്പ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം.
എത്രയല്ലേ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇത് വന്നിട്ട് ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത്. അതുപോലെ തന്നെ ഒരുപാട് ഫോർമൽ ഷർട്ടുകളുണ്ട്. അതിനും പല സൈസിലും പല കളറിലും ഉണ്ട്, നമുക്ക് അവൈലബിൾ ആണ്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇതിലും ഒരുപാട് കളേഴ്സ് ഉണ്ട്.
പക്ഷെ അപ്പൊ ആടി സെയിലിന്റെ ഭാഗമായിട്ട് ജീൻസുകൾ, ലേഡി ജീൻസുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എന്ത് വിലയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇതൊക്കെ വന്നിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ലേഡീസ് ജീൻസുകളാണ്.
ഓ ആ ഓ ഇതൊക്കെ ഏകദേശം ഒരു ലൂസ് ഫിറ്റ് ആയിട്ട് വരുന്ന ലേറ്റസ്റ്റ് ട്രെൻഡിങ് ഡിസൈനിലാണ് കേട്ടോ വരുന്നത്.
പല കളേഴ്സിലും ഇതിലും അവൈലബിൾ ആണ്.
എന്ത് വിലയാണ് നമുക്ക് തുടങ്ങുന്നത്?
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അല്ലേ? ഓക്കെ, അതിന്റെ ബ്ലാക്ക് കളർ നമുക്ക് അവൈലബിൾ ആണ്. ഈ ബ്ലാക്ക് ഒക്കെ ഏത് ടോപ്പിനോടൊപ്പവും നമുക്ക് മാച്ച് ആയിട്ട് പോകുന്ന ഒരു കളറാണ്. അതുപോലെ സ്കൈ ബ്ലൂ, ലൈറ്റ് ബ്ലൂ കളറിൽ വരുന്ന വേരിയേഷൻസ് അവൈലബിൾ ആണ്. ഇത് മോം ഫിറ്റ് ഡിസൈൻ ആണല്ലേ വരുന്നത്. മോം ഫിറ്റ് എന്ന് പറഞ്ഞാൽ ലേറ്റസ്റ്റ് ഫാഷൻ ഡിസൈനിലാണ് കേട്ടോ ഈ ഒരു ജീൻസ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഗ്രേ ഹാഷ് കളർ വന്നിട്ടുള്ള ഒരു മോഡലാണ്. പല പല ഡിസൈൻസ് അവൈലബിൾ ആണ്. ആ ഒരു സെക്ഷൻ നമുക്ക് ജീൻസിന്റെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് വെറൈറ്റി ബാഗീസ്, കാർഗോസ് എല്ലാം നമുക്ക് ഈ ഒരു ഷോപ്പിലുണ്ട്. Krishna silks and sarees churidar മെറ്റീരിയൽസിന് വേണ്ടി മാത്രം എക്സ്ക്ലൂസീവ് ആയിട്ട് ഒരു സെക്ഷൻ തന്നെ അവരിവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് varieties of churidar materials available ആണ് കേട്ടോ. ഒരുപാട് കസ്റ്റമേഴ്സ് ഈ ഒരു സെക്ഷനിൽ നിന്ന് വന്ന് പർച്ചേസ് ചെയ്യുന്ന രംഗങ്ങളൊക്കെയാണ് കാണുന്നത്. അപ്പൊ ഈ ഒരു ആടി സെയിലിന്റെ ഭാഗമായിട്ട് ഓഫറിൽ ചുരിദാർ മെറ്റീരിയൽസ് ഉണ്ട്. അതാണ് ഇപ്പൊ നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ എങ്ങനെയാണ് അത്? ഇതാണോ?
ഇതാണ്. ഇതെല്ലാം ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട് ചുരിദാർ മെറ്റീരിയൽസ്.
എത്ര എന്ത് വിലയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഓ, വെറും ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയ്ക്കാണ് ചുരിദാർ മെറ്റീരിയൽസ് ആടിയുടെ ആ ഒരു സെയിലിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളത്. അതായത് ത്രീ പീസ് മെറ്റീരിയൽ അല്ലേ?
അതെ
ടോപ്പ് ഉണ്ട്, അതുപോലെ തന്നെ ബോട്ടം ഉണ്ട്, ഷോൾ ഇൻക്ലൂഡഡ് ആണോ?
അതെ.
ഷോളും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അതിന്റെ സെറ്റ് വൈസ് ആയിട്ടുള്ള പല പല കളേഴ്സ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം അട്രാക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സ് ആണ്. യെല്ലോ, അതുപോലെ ബ്രൗൺ, ഗ്രീന്, ബ്ലൂ. ഇത് കൂടാതെ ഒരുപാട് നമുക്ക് വെറൈറ്റീസ് അവൈലബിൾ ആണ് അല്ലേ?
അത് കൂടാതെ തന്നെ കുറേ വെറൈറ്റീസുകൾ വേറെ ഉണ്ട്. ഈ കാണുന്നതെല്ലാം ചുരിദാർ മെറ്റീരിയൽസ് ആണ്, സെറ്റാണ്.
ആ
പാൻറ്, ടോപ്പ്, ഷോള് എല്ലാം സെറ്റായിട്ട് വരുന്ന മെറ്റീരിയൽസ് ആണ്. ഇതും ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് സ്റ്റാർട്ടിങ്.
നമുക്ക് എന്തൊക്കെ തരം മെറ്റീരിയൽസ് ചുരിദാറിൽ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്?
കോട്ടൺ അവൈലബിൾ ആണ്, ഷിഫോൺ അവൈലബിൾ ആണ്.
ആ ഓക്കെ, പല ടൈപ്പ് മെറ്റീരിയൽസ് ഉണ്ട് അല്ലേ? കൃഷ്ണ സിൽക്സ് ആൻഡ് സാരീസിന്റെ സാരിയുടെ സെക്ഷനിൽ നമ്മൾ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇത്രയും പ്രീമിയം ആയിട്ടുള്ള വിശാലമായ സാരീസിന്റെ കളക്ഷൻസ് അവരിവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. വെറും നൂറ്റി അൻപത്തി ഒൻപത് രൂപ മുതലൊക്കെയാണ് ഈ ഒരു ആടി സെയിലിന്റെ ഭാഗമായിട്ട് സാരി തുടങ്ങണം അല്ലേ? സെറ്റ് മുണ്ടുകളുണ്ട്, അതുപോലെ തന്നെ കേരള സാരീസ് ഉണ്ട്, പട്ട് സാരി ഉണ്ട്, A to Z sari available ആണ്. അതും പോക്കറ്റിൽ ഒതുങ്ങുന്ന വിലയില കേട്ടോ. ഇത് സെറ്റ് മുണ്ടാണ് അല്ലേ? സെറ്റ് മുണ്ട് എന്ത് വിലയല്ല?
സെറ്റ് മുണ്ടും സെറ്റ് സാരി നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ സ്റ്റാർട്ടിങ്.
നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ അല്ലേ? വ്യത്യസ്തമായിട്ടുള്ള കരകളാണ് കേട്ടോ. നോക്കിക്കേ, ഈർക്കിലി കര, അതുപോലെ കസവ്, അതുപോലെ പല ടൈപ്പ് ഐറ്റംസ് നമുക്ക് അവൈലബിൾ ഉണ്ട്. ആ ഒരു നോക്കി ആ ഒരു വെറൈറ്റീസ് ഒക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ സെറ്റ് സാരികൾ, ഈ കാണുന്ന സെറ്റ് സാരികളാണല്ലേ?
സെറ്റ് സാരി ഉണ്ട്, സെറ്റ് മുണ്ടും.
ആ സെറ്റ് മുണ്ടും ഉണ്ട്.
ഇത് നൂറ്റി അമ്പത്തി ഒൻപത് രൂപ വരുന്ന നെറ്റ് കോട്ടയുടെ സാരിയാണത്.
നെറ്റ് കോട്ട അല്ലേ?
അതെ,
ഓക്കെ, ഇത് ഡെയിലി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഡെയിലി വെയർ യൂസ് ചെയ്യാം, കംഫർട്ടബിൾ ആണ്.
ആ ആഹാ നെറ്റ് കോട്ട വിഭാഗത്തിൽ വരുന്ന സാരിയാണ്. അപ്പൊ ഡെയിലി ഒക്കെ ഈ പറയുന്ന സാരിയൊക്കെ ഉടുത്ത് പോകുന്ന അമ്മമാർക്കും ചേച്ചിമാർക്കും അവർക്കൊക്കെ എല്ലാവർക്കും നമുക്ക് ഈ ഒരു സാരി പോക്കറ്റിൽ ഒതുങ്ങുന്ന വിലയിൽ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്ന വിലയൊക്കെ കൊടുത്ത് നൂറ്റി അൻപത്തി ഒൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. എല്ലാവർക്കും ഈ പറയുന്ന പോലെ അഞ്ചോ ആറോ സാരിയൊക്കെ ഒരുമിച്ച് നമുക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കും അല്ലേ?
അതെ,
അപ്പൊ ഇത് നിങ്ങൾ മാക്സിമം ഈ ഒരു ഓഫർ നിങ്ങൾ യൂസ് ചെയ്യുക. ബാക്കിലൊക്കെ കാണുന്നതൊക്കെ വേറെ ടൈപ്പ് പല പല സാരീസ് ആണല്ലേ?
പല സാരീസാണ്.
എല്ലാത്തിനും ഓഫർ ഉണ്ടല്ലേ ഫ്രണ്ട്സ്?
അതെ,
അപ്പൊ ഇത് കൂടാതെ ഓഫറിൽ കുറച്ച് അധികം സാരീസ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം വെറൈറ്റി വെറൈറ്റി സാരീസ് ആണ്. അപ്പൊ എല്ലാം നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. കാരണം ഓഫർ ആയതുകൊണ്ട് സ്ത്രീകൾക്കൊക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആണ്. അപ്പൊ ഇതെന്ത് മോഡൽസ് ആണ്?
ഇത് പ്ലെയിൻ സാരി, വിചിത്ര സിൽക്കിന്റെ പ്ലെയിൻ സാരിയുടെ വെറൈറ്റികളാണ്.
ആ ആ
ഇത് സ്റ്റോൺ വർക്കിന്റെ നൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അതേപോലെ തന്നെ ലൈൻസിന്റെ വിചിത്ര സിൽക്ക് സാരി, ഇതും നൂറ്റി എൺപത്തി ഒമ്പത് രൂപ.
ആ
അതുപോലെ തന്നെയാണ് ബുട്ട വർക്ക് വരുന്ന വിചിത്ര സിൽക്ക് സാരി.
ഓക്കെ
ഇതെല്ലാം ഒരേ മെറ്റീരിയലും ഒരേ റേറ്റിലുള്ളതാണ്,
ഓക്കെ. പക്ഷേ ഈ വർക്കുകൾ വ്യത്യാസം വ്യത്യാസം വന്നിരിക്കുന്നുണ്ട് കേട്ടോ.
വ്യത്യാസമായിട്ടുള്ള വർക്കുകൾ.
അപ്പൊ അതുകൊണ്ട് ആ ഒരു വർക്കിൽ മാറ്റം വന്നപ്പോൾ സാരീസിൽ നല്ല രീതിയിൽ ചേഞ്ചസ് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്.
അതെ, ഇത് പ്ലെയിൻ മോഡൽ, ഇതിന് ത്രീ ടെൻ വരും.
ഇതും പ്ലെയിൻ മോഡൽ തന്നെയാണോ? മുന്നൂറ്റി പത്ത് രൂപ അല്ലേ?
അതെ,
ഓക്കെ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. അതിന്റെ ഇതിന്റെ ഇത് കൂടാതെ പല പല കളേഴ്സും നമുക്ക് അവൈലബിൾ അല്ലേ?
അവൈലബിൾ ആണ്.
ഇതാണ് പ്ലെയിൻ സാരീസിന്റെ ഇവിടുത്തെ വിലയും കളക്ഷൻസും. അതുപോലെ ഇങ്ങോട്ട് വരുമ്പോൾ അതേ അടുത്ത മോഡൽ വെച്ചിട്ടുണ്ട്. ഇതെന്താ ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
ഇത് ഡെയിലി വെയർ ആയിട്ടുള്ള കോട്ടൺ സാരീസ് ആണ്.
ആ ഹാ ഹാ
ഇതിന് നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ.
ഡെയിലി വെയർ കോട്ടൺ സാരീസ് വെറും നൂറ്റി എഴുപത്തി ഒൻപത് രൂപ. നമ്മുടെ കൊച്ചിയിൽ അല്ലെങ്കിൽ Ernakulam ത്ത് വേറെ ഒരു കടയിലും കൊടുക്കാൻ പറ്റാത്ത അത്രയും കുറഞ്ഞ വിലയിലാണ് നമ്മുടെ ഈ ഒരു കൃഷ്ണയിൽ Aadi Sale വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ മാക്സിമം നിങ്ങൾ ഈ ഒരു Aadi Sale നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഈ കാണുന്ന സാരീസ് ഒക്കെ ടീച്ചേഴ്സിനാണെങ്കിലും അല്ലെങ്കിൽ ബാങ്കിൽ അല്ലെങ്കിൽ ഓഫീസസിലൊക്കെ വർക്ക് ചെയ്യുന്ന വർക്കിംഗ് വുമൻസിനൊക്കെ അമ്മമാർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. ജോലിക്ക് പോകുമ്പോൾ മാത്രമല്ല, ഈ പറയുന്ന പോലെ നിങ്ങൾക്ക് പുറത്തേക്ക് പോകുമ്പോൾ യൂസ് ചെയ്യാം. എല്ലാ കാഷ്വൽ വെയർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നോക്കി എന്ത് അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു യെല്ലോ കളറിലാണ് വന്നിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ് അവർ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. പ്രിന്റിനും ആ ഒരു ക്വാളിറ്റി ഉണ്ട്. ആ പ്രിന്റിന്റെ ഡിസൈൻസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പല പല പ്രിന്റ്സ് അവൈലബിൾ ആണ്. ഓരോ സാരീസിലും ഓരോ പ്രിന്റ് ആണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അതാണ് ഇതിന്റെ പ്രത്യേകത.
ഇതിന്റെ എല്ലാ ഹൈലൈറ്റ് ഇത് വിത്ത് ബ്ലൗസാണ്.
ഓ, വിത്ത് ബ്ലൗസ് ആണല്ലേ? ഓക്കെ, അത് വലിയൊരു കാര്യമാണ് കേട്ടോ. വിത്ത് ബ്ലൗസ് ആണ് ഫ്രണ്ട്സ്. അപ്പൊ നോർമൽ ആയിട്ടുള്ള കോട്ടൺ സാരീസും അതുപോലെ തന്നെയുള്ള ബാക്കി സാരീസും മാത്രമല്ല, ഇനി പട്ട് സാരികൾക്കും ഈ ഒരു ആടി മാസക്കാലത്ത് കിഴിവും ഡിസ്കൗണ്ടും ഒക്കെ ഇവർ കൊടുക്കുന്നുണ്ട്. ഈ കാണുന്നതൊക്കെയാണ് ഇവിടുത്തെ നമ്മുടെ പട്ട് സാരിയുടെ സ്റ്റാർട്ടിംഗ് ഡിസൈൻസ്. എന്ത് വിലയിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇത് മുന്നൂറ്റി പത്തിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ സാരികളെല്ലാം.
ഓ, വെറും മുന്നൂറ്റി പത്ത് രൂപയ്ക്ക് മാത്രമാണ് പട്ട് സാരി നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓ, കുബേര പട്ടെന്നൊക്കെ പറയും കേട്ടോ. അടിപൊളി കേട്ടോ. നല്ല കോൺട്രാസ്റ്റ് കളറൊക്കെ വരുന്നുണ്ടല്ലോ അല്ലേ?
അതെ, കോൺട്രാസ്റ്റ് കളേഴ്സാണ്.
നല്ല ബ്രൗൺ ജെറിയാണ്. ആ
ബ്ലൗസും മുന്താണിയൊക്കെ കോൺട്രാസ്റ്റ് കളേഴ്സിലാണ് വരുന്നത്.
ആ മുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള പട്ട് സാരിയുടെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ.
സ്റ്റാർട്ട്.
ഇത് അതിന്റെ റിച്ച് പല്ലു മോഡൽ വന്നിട്ടുള്ള അടിപൊളി സാരിയാണ്. അപ്പൊ ഇതൊക്കെ നമുക്ക് ആർക്കെങ്കിലൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടോ മാരേജ് പർപ്പസിനൊക്കെ നമുക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇവിടെ നിന്ന് വാങ്ങിക്കാൻ സാധിക്കും. അല്ല, ഇത് കാഞ്ചീപുരം ടൈപ്പിൽ വരുന്നതാണ് അല്ലേ?
അതെ,
എത്രയാണ് പ്രൈസ് നമുക്ക് എത്രയാണ് വരുന്നത്?
ഇത് നമുക്ക് ഒറിജിനൽ പ്രൈസ് വരുന്ന ആയിരത്തി എഴുപത് രൂപയാണ്.
ആയിരത്തി എഴുപത്.
ഡിസ്കൗണ്ടിന്റെ ഇത് പ്രമാണിച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് വരുന്നത്.
ഓ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മാത്രമാണ് വരുന്നത്. നല്ല കിടിലൻ നല്ല കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളറാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ഈ പറയുന്ന പോലെ എന്തെങ്കിലും മാരേജ് ഫംഗ്ഷൻസിനും ഫംഗ്ഷൻസിനൊക്കെ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പോക്കറ്റിൽ ഒതുങ്ങുന്ന വിലയിൽ പോക്കറ്റിൽ ചോരാതെ ഇവിടെ നിന്ന് സാരീസും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഞാൻ ഇതൊന്നും വീഡിയോയുടെ ലെങ്ത് കൂടി പോകുന്നതുകൊണ്ട് കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ഇവിടെ വന്ന് ഈ കളക്ഷൻസ് എല്ലാം തന്നെ നിങ്ങൾ ചെക്കൗട്ട് ചെയ്യുക. ഇങ്ങോട്ട് വന്നാലും ഡിസൈനർ സാരീസും എല്ലാ ബഡ്ജറ്റ് റേഞ്ചിലുള്ള സാരീസും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഫ്രണ്ട്സ്, ഇപ്പോൾ ലേഡി ബോട്ടംസിന്റെ സെക്ഷനിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. പലാസോസ്, ലെഗിൻസ് കാര്യങ്ങളെല്ലാം ഓഫറിലുണ്ട്. ആടിയുടെ ഭാഗമായിട്ടുണ്ട്, Aadi Sale ഇന്റെ ഭാഗമായിട്ടുണ്ട്. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് പറയാമോ പ്രൈസ് എങ്ങനെയാണെന്ന്?
ഇത് നമുക്ക് ലെഗിൻസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്.
ആ
അതിൽ ഓഫർ പ്രൈസിന്റെ ഭാഗമായിട്ട് തൊണ്ണൂറ്റൊൻപത് രൂപ.
ഓ തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ലെഗിൻസ് ഈ ഒരു ഓഫറിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ ഇതൊക്കെ എന്താണ്?
ഇത് പട്ടിയാല ബോട്ടം ഇരുന്നൂറ്റി അൻപത് രൂപ വില വരുന്ന പാട്ടിയാല ബോട്ടംസ് ആണ് ഇതെല്ലാം.
ആ
ഇതെല്ലാം നമുക്ക് ഓഫറിന്റെ ഭാഗമായിട്ട് എൺപത്തി ഒമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നാനൂറ് അഞ്ഞൂറ് വില വരുന്ന പലാസ ബോട്ടം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് ഓഫറിന്റെ ഭാഗമായി നൽകുന്നത്.
ഓക്കെ, ഇതോ?
ഇത് ജഗ്ഗിൻസ്, ഇത് വന്നിട്ട് മുന്നൂറ് മുന്നൂറ്റി എൺപത് രൂപയാണ്.
ആ
ഓഫറിന്റെ ഭാഗമായിട്ട് വരുന്നത് എൺപത്തൊമ്പത് രൂപ.
ഓ നല്ല കട്ടിയുള്ള മോഡലാണ് അല്ലേ? എൺപത്തൊമ്പത് രൂപ മാത്രമാണ് നമുക്ക് പ്രൈസ് നമുക്ക് വരുന്നത് കേട്ടോ. അടിപൊളിയാണ് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ജെഗിൻസ്, പലാസോ, ലെഗിൻസ് എല്ലാം Aadi Sale ഇന്റെ ഭാഗമായിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഇപ്പൊ മഴക്കാലമൊക്കെ അല്ലേ? അപ്പോൾ ഈ പറയുന്ന പോലെ വീട്ടിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് മാറി മാറി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഷോർട്സ്, സ്കേർട്സ്, ട്രാക്ക് സൂട്ട് അങ്ങനെയൊക്കെയുള്ള ഡ്രസ്സസിന്റെ ആവശ്യം വരും. അപ്പോൾ ഇനി സ്കേർട്സിന്റെയും ഷോർട്സിന്റെ ഒക്കെ വിലയാണ് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കാൻ പോകുന്നത് കേട്ടോ. ഈ കാണുന്ന കംപ്ലീറ്റ് നമുക്ക് ഷോർട്സ് ആണ്. ബോയ്സിനും ഗേൾസൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഷോർട്സ്. എന്ത് വിലയാണ് ഷോർട്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
തൊണ്ണൂറ്റി ഒൻപത് രൂപ.
തൊണ്ണൂറ്റി ഒൻപത് രൂപ. തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് ഷോർട്സിന് നമുക്ക് വില വരുന്നത്. അപ്പോൾ പെട്ടെന്ന് അലക്കിയാലൊക്കെ പെട്ടെന്ന് ഉണങ്ങുന്ന ടൈപ്പിലുള്ള നല്ല ക്വാളിറ്റി ഉള്ള മോഡലാണ്. അതിൻ്റെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഒരു അഞ്ചെണ്ണമൊക്കെ നമ്മൾ വീട്ടിലേക്ക് വാങ്ങിക്കുവാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ മാറി മാറി നമുക്ക് ഈ ഒരു മഴക്കാലത്ത് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഇത് യൂണിസെക്സ് ആയിട്ട് ഗേൾസിനും ബോയ്സിനും യൂസ് ചെയ്യാൻ സാധിക്കും. അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കോട്ടൻ്റെ ഒക്കെ പല രീതിയിലുള്ള ഷോർട്സും അതുപോലെ ട്രൗസേഴ്സും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഇതിങ്ങനെ മിക്സ് ചെയ്ത് കിടക്കുവാണ്. ഇതെല്ലാം പല ടൈപ്പ് ഷോർട്സ് ആണ് കേട്ടോ. ഇത് ബലൂൺ ടോപ്പ് ആണ് അല്ലേ? ബലൂൺ ടൈപ്പ് ടോപ്പാണ് നമുക്ക് ലഭിക്കുന്നത് കേട്ടോ. വീട്ടിലിടാൻ വേണ്ടിയിട്ട് പെൺകുട്ടികൾക്കൊക്കെ ഇടാൻ വേണ്ടിയുള്ള ടൈപ്പിലുള്ള ഐറ്റംസ് ആണ് നമുക്ക് പറയാൻ സാധിക്കും. ഈ കാണുന്നത് ട്രാക്ക് പാൻറ്റുകളാണ്. ട്രാക്ക് പാൻറ്റുകൾ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഈ മഴക്കാലത്തുണ്ട്. അപ്പോൾ ട്രാക്ക് പാൻറ്റൊക്കെ എന്ത് വിലയിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നൂറ്റി ഇരുപത് രൂപ.
നൂറ്റി ഇരുപത് രൂപയ്ക്ക് മാത്രമാണ് നമുക്ക് ട്രാക്ക് പാൻറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സെക്ഷനും നിങ്ങൾ ഇവിടെ വരുമ്പോൾ നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക ഫ്രണ്ട്സ്. അപ്പോൾ ഈ കാണുന്ന കംപ്ലീറ്റും ജെൻസിന്റെ ട്രാക്ക് പാൻറ്റുകളാണ്. കോട്ടണിലല്ലേ?
അതെ, വൺ ഫോർട്ടി മുതൽ സ്റ്റാർട്ടിങ്.
ഇത് എന്ത് വിലയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? നൂറ്റി നാൽപ്പത് രൂപ.
അതെ,
വെറും നൂറ്റി നാൽപ്പത് രൂപ മാത്രമാണ് വരുന്നത്. അപ്പോൾ ഒന്നോ രണ്ടോ വാങ്ങിച്ചാലും നിങ്ങൾക്ക് പോക്കറ്റ് ചോരാതെ വാങ്ങിക്കാം. ഇതൊക്കെ ലുങ്കീസ് ആണ് കേട്ടോ. ലുങ്കികളാണ്. ലുങ്കിയുടെ കളക്ഷൻസ് ഉണ്ട്, കാവി മുണ്ടുകളുടെ കളക്ഷൻസ് ഉണ്ട്, തോർത്തിന്റെ കളക്ഷൻസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് നമുക്ക് ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോറിലെ സെക്ഷനിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ഷോപ്പ് ആക്ച്വലി ഒരു മൂന്ന് നിലയിലാണല്ലേ പടർന്നു കിടക്കുന്നത്.
അതെ.
മൂന്ന് ഫ്ലോറിലായിട്ട് കിടക്കുന്ന ഒരു വലിയൊരു ഷോപ്പാണിത്. ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ കൃഷ്ണ സിൽക്സ് ആൻഡ് സാരീസിന്റെ ആ ഒരു ആടി സെയിലിന്റെ എല്ലാ വിധത്തിലുള്ള ഡീറ്റെയിൽസും. അപ്പോൾ സൗമ്യയാണ് നമുക്ക് ഹെൽപ്പുകളെല്ലാം ചെയ്തത്. Thank you so much Soumya. നിങ്ങൾ ഈ ഒരു ഷോപ്പിലേക്ക് വരിക. ഈ ഒരു ഷോപ്പിന്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ Ernakulam ത്തിന്റെ രാജനഗരിയായ തൃപ്പൂണിത്തുറയിലാണ്. തൃപ്പൂണിത്തുറ സ്റ്റാച്ചു ജംഗ്ഷന് തൊട്ടടുത്ത് തന്നെയാണ് കൃഷ്ണ സിൽക്സ് ആൻഡ് സാരീസ് എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. കണ്ടോ, ഇത്ര അധികം ആളുകൾ ബില്ലിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാണ്. അപ്പോൾ ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റ്സ് ആണ് നമ്മുടെ Hello kochi യിൽ എല്ലാ പ്ലാറ്റ്ഫോംസിലും വരുന്ന. സോ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Until then, bye bye.